വെൽക്കം ടു ഷാഹി പറ്റിച്ചുകൊണ്ട് ജനങ്ങളെ പറ്റിച്ചുകൊണ്ട് കൊണ്ട് വഴിമാറി നമ്മള് ശ്രദ്ധിക്കണം ഇവിടെയല്ല വ്യാപാരികൾ ഇത്തരം ജനങ്ങൾക്ക് മുകളിലും ഉദ്യോഗസ്ഥർക്ക് മുകളിലും കൊണ്ടുവരാൻ നമ്മൾ ശ്രദ്ധിക്കണം നമ്മള് ഇതുവരെ ശ്രമിച്ചതിന്റെ ഫലമായിട്ട് പലരും ഏതായാലും ஏகே கேடிலே வரிக்கிறது どういうこと എല്ലാവരും വയലെഴുതുന്നു വളരെ ഉപകാരമായിരിക്കും എല്ലാവരും மத்தோ நம்ம வாய்மை கொண்டீங்கங்க. நம்ம பத்திரிகையாளர் மாட்டறதுல வாக்கியার্থ என்ன காரிய இல்ல. ஏற்றே ஜெர்மன்ல சுதந்திரம் கிடைச்சது போலீஸே கொடுக்குது. ஆdirname மாரி கடந்து வந்து அந்த சொந்த பொறுப்பு తీயாரி நான் நேர்ல சிலையா. நியாயத்திற்குல அப்படி வலிக்குது. 230-3-5-1-0-3-0-6-0 அ cardi��학лы வ prevalence yar οatem ivilёз 개 compound processing trabalhar ril jamais verliert несколько pick ഇയവും മൈസൻ ചെയ്യും പാർട്ടികൾ വരാൻ സാധ്യതയുണ്ട് എന്തായാലും യോമത്തിന്റെ അടിസ്ഥാനനമുറണിക്ക് വേണ്ടി ഒരു ധൈരമെടുക്കുക അതിനകത്ത് അല്ലേ പോയിട്ട് ഒരു രണ്ടു പേരിലല്ലേ ഉള്ളൂ வேறൊന്നും ഇല്ല ഇപ്പോൾ ഈ പ്രോബ്ലം എന്താ നമ്മൾ സെറ്റ് ചെയ്യും വാ കറക്റ്റ് ചെയ്യണം അതിന് ഒരു ആയിരഹിജ പരിഹാരം കണ്ടുപിടരാം അനസാത്തുകളാ तेरे वाला मुझे मारना चाहता है तो सबसे पहले यावारी ले ले नहीं मार देती अबे यार यार ये क्या हो गया ये क्या हो गया ये क्या हो ഈ ധർണ കേരളത്തിൽ നിന്ന് മുതൽ കാസർഗോഡ് വരെ പഞ്ചപ്പുഴ വരെയുള്ള എല്ലാ പ്രവർത്തകരും അവിടുത്തെ ഭാരമികൾ എല്ലാം അവിടെ ഒന്നടങ്കം എത്തിയിട്ടുണ്ട് കൂടുതൽ വിശേഷങ്ങളുമായി വീണ്ടും കാണാം അതുവരെ ഏവർക്കും നന്ദി നമസ്കാരം